Stylo furniture, Tanalur, Vattathani.
പതിനേഴുകാരനായ അനുജന് ബൈക്ക് ഓടിക്കാൻ നൽകിയ ജ്യേഷ്ഠന് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴ. തൃശൂർ തലപ്പള്ളി അകതിയൂർ മടത്തിൽപ്പറമ്പിൽ അതുൽ കൃഷ്ണയ്ക്കാണ് മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പിഴയും കോടതി പിരിയും വരെ തടവ് ശിക്ഷയും നൽകിയത്. മങ്കടയിൽ പതിനേഴുകാരനായ അനുജന് പൊതു റോട്ടിൽ ബൈക്ക് ഓടിക്കാൻ നൽകിയതിനാണ് ജ്യേഷ്ഠന് മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴയും കോടതി പിരിയും വരെ തടവ് ശിക്ഷയും നൽകിയത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസത്തെ തടവ് ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്. തൃശൂർ തലപ്പിള്ളി അകതിയൂർ മടത്തിപ്പറമ്പിൽ അതുൽ കൃഷ്ണയ്ക്കാണ് മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പിഴ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടിന് മങ്കട പോലീസ് രജിസ്റ്റർ ചെയ്ത കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് വിധി. അനുജൻ ജ്യേഷ്ഠന്റെ ബൈക്കുമെടുത്ത് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ സുഹൃത്തിനൊപ്പം മറ്റൊരു ബൈക്കിലെ സുഹൃത്തുക്കളെയും കൂട്ടി കറങ്ങുകയായിരുന്നു. ഇതിനിടെ ഇരു ബൈക്കുകളും റോഡരികിൽ നിർത്തിയിട്ട ലോറിയിലും ഇടിച്ചു. ഇരു ബൈക്കുകളിലുമുള്ള നാലു പേർക്കും വീണ് പരിക്കേറ്റു.